Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
യാത്രക്കാരായ നോമ്പുകാർക്ക് നോമ്പുതുറയുടെ സൗകര്യമൊരുക്കി SKSSF Melattur മേഖലാ കമ്മിറ്റി. ഇഫ്താർ ടെന്റ് എന്ന പേരിലാണ് പാണ്ടിക്കാട് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. യാത്രക്കാർക്കുള്ള നോമ്പുതുറ സാധനങ്ങളാണ് ഇവിടെ നൽകുന്നത്. SKSSF Melattur മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് യാത്രക്കാരായ നോമ്പുകാർക്ക് നോമ്പ് തുറക്കാനുള്ള സൗകര്യമൊരുക്കിയിട്ടുള്ളത്. SKSSF സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം റമദാൻ വിശുദ്ധിയുടെ കർമ്മസാഫല്യം എന്ന പ്രമേയത്തിൽ സംസ്ഥാനത്തൊട്ടാകെ ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് മേലാറ്റൂരിലും നോമ്പുതുറ സൗകര്യമൊരുക്കിയത്. തുടർച്ചയായ മൂന്നാമത്തെ വർഷമാണ് ഈ പ്രവൃത്തി നടക്കുന്നത്. ദിവസവും 150-ഓളം പേർ ഈ സേവനം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഈത്തപ്പഴം, പഴവർഗ്ഗങ്ങൾ, വെള്ളം എന്നിവയാണ് നൽകുന്നത്. SKJM Malappuram ജില്ലാ പ്രസിഡന്റ് OMS തങ്ങൾ, SKSSF east ജില്ലാ ട്രഷറർ സൈനുൽ ആബിദ് തങ്ങൾ, മേഖലാ പ്രസിഡന്റ് OMS Haris Thangal, PK Mahmood Anwari, V Majeed, Hirash, Ilyas Musliyar, Wahab, Thanseel, Thasreef എന്നിവരുടെ നേതൃത്വത്തിലാണ് വിതരണം നടക്കുന്നത്. റമദാൻ പൂർത്തിയാകുന്നതുവരെ നോമ്പ് തുറക്കാനുള്ള സൗകര്യമുണ്ടാകും.
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം സമസ്ത കേരള സുന്നി സ്റ്റുഡൻറ് ഫെഡറേഷൻ സ്തുത്യർഹമായ സേവന പ്രവർത്തനങ്ങളുമായി കഴിഞ്ഞ 35 വർഷക്കാലത്തോളം പ്രവർത്തന ഗോതയിൽ മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിശുദ്ധമായ റമദാനിൽ വഴിയാത്രക്കാരായ ആളുകൾക്ക് നോമ്പ് തുറക്കുക, അതിനുള്ള സാഹചര്യം അനുകൂലമാക്കുക എന്നതായ ലക്ഷ്യത്തോടെ SKSSFന്റെ വിഖായ വിഭാഗമായ ഇഫ്താർ ടെന്റ് എന്ന പേരിൽ സൗകര്യം ഒരുക്കിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി മേലാറ്റൂർ മേഖല SKSSF കമ്മിറ്റിയുടെ കീഴിൽ കഴിഞ്ഞ 3 വർഷക്കാലത്തോളമായി 100 മുതൽ 150 വരെയുള്ള വഴിയാത്രക്കാർക്ക് നോമ്പുറക്കാനുള്ള സംവിധാനം ഇഫ്താർ ടെന്റ് എന്ന പേരിൽ അൽഹംദുലില്ലാഹ് ഇവിടെ സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള കർമ്മോത്സുകരായ പ്രവർത്തകർ, പ്രത്യേകിച്ച് SKSSFന്റെ മേഖലാ ഭാരവാഹികൾ, അതുപോലെ വിഖായ ഭാരവാഹികൾ അടക്കമുള്ളവരുടെ സാന്നിധ്യമുണ്ട്. എല്ലാവരുടെയും എല്ലാവിധ പ്രാർത്ഥനയും പിന്തുണയും ഈ ഒരു സംരംഭത്തിന്റെ വിജയത്തിനുണ്ടാവണം എന്ന്.
News bureau, Melattur.